Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തലപ്പാറ കേട്ടോ. തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്നും വെളിമുക്ക് പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. തലപ്പാറയിൽ നമ്മളിവിടെ ടാറിങ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ മുകളിലെ വർക്ക് ബാരിയറിൻ്റെ ചില ക്യാപ്പൊക്കെ കോൺക്രീറ്റ് ഇട്ട് അതുപോലെ തന്നെ മുകളിലെ കമ്പിയൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലുള്ള തേപ്പ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തലപ്പാറ അണ്ടർപാസിന് ഇവിടുന്ന് പുതിയ പാട വയലിലുള്ള ആ പാടത്തെ പാലത്തിൻ്റെ വർക്കും അതിനെ മനസ്സിലായി വാർപ്പിട്ടതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് പടിക്കൽ വരെ ഒന്ന് പോയി നോക്കാം. തലപ്പാറ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വയലിലുള്ള പാലത്തിൻ്റെ വർക്ക് അതിൻ്റെ മനസ്സിലാവൊക്കെ വാർപ്പിട്ട് നമുക്കിപ്പോൾ കാണട്ടെ അവിടെ നനച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെയൊക്കെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് വന്ന് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അതുപോലെ നമ്മളിങ്ങോട്ട് തിരിക്കുമ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞ ബാരിയറൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ വയലിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് സൈഡ് വാൾ ഉയർന്നു വന്നാൽ വെച്ച് പോകാനുള്ള കേട്ടോ ഈ ബാരിയറൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അണ്ടർപാസിൻ്റെ മുകളിൽ. ഇനി നമ്മൾ ഇവിടുന്ന് ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഏകദേശം പാലക്കൽ പാലക്കൽ ചെറിയൊരു അണ്ടർപാസ് അവിടം വരെ ഏകദേശം ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അവിടുന്ന് അങ്ങോട്ടാണ് പടിക്കൽ വരെ അതുപോലെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ വെളി പാലക്കൽ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം ആയി എന്നുള്ള നമുക്ക് കാണില്ല. നിങ്ങൾ വരുന്നത് നല്ല ഉഷാറായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ബാരിയറിൻ്റെ വർക്കുകൾ ഇനി സൺലൈറ്റ് ഡിവൈഡർ വെച്ച് വരാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചേട്ടൻ ഇതിൻ്റെ മുകൾ ഭാഗത്തെ ആ കമ്പിയൊക്കെ കട്ട് ചെയ്ത് ബാരിയറിൻ്റെ മുകളിലത്തെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് സിമൻറ്റ് തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. അതും കണ്ട് നമുക്ക് പടിക്കൽ വരെ ഒന്ന് പോകാം. ആ കമ്പിയൊക്കെ കട്ട് ചെയ്ത് വേറെ രണ്ട് കമ്പി വെച്ചിട്ടാണ് അതിന് മേലെ മുകളിൽ കോൺക്രീറ്റ് ഇടുന്നത്, അതിന് മുകളിൽ സിമെൻറ്റ് തേക്കണത് കണ്ടില്ലേ? തലപ്പാറ അങ്ങാടി ഇനി അവശേഷിക്കുന്ന അങ്ങാടി ഇതുള്ളൂ കേട്ടോ. തലപ്പാറ കണ്ടോളി, ഈ കാണുന്നതാണ് തലപ്പാറ അങ്ങാടി. ബാക്കിയൊക്കെ ദേശീയപാത വന്നതോടെ കംപ്ലീറ്റ് പോയി. കളിയാട്ടമുക്ക് chemmad റോഡാണ് ആ കാണുന്നത്. അപ്പോൾ തേപ്പ് തുടങ്ങി, നമ്മൾ കണ്ടു നോക്കുക. ഇതെല്ലാം ഇങ്ങനെ കീര അള്ളാ.
അപ്പോൾ ഇനി നമ്മൾ വെളിമുക്ക് വെളിമുക്കിലെത്തി. അത് കഴിഞ്ഞാൽ ഓവർപാസ് കഴിഞ്ഞ് പാലക്കൽ ഓവർപാസും കഴിഞ്ഞാൽ പിന്നെ ആ ചെറിയ അണ്ടർപാസ്, അതിൻ്റെ വർക്ക് എത്രത്തോളം എത്തിയുള്ളതാണ് നമുക്ക് വരെ പോയിട്ട് പടിക്കൽ അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് chelari ഭാഗത്തേക്ക് സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് എത്രത്തോളം ഉയരത്തിലാണ് അതിൻ്റെ വർക്ക് അവിടെ കാണാം.
പടിക്കൽ വന്ന്
ഈ രണ്ട് വർക്കാണ് ഈ മേഖല കാര്യമായിട്ടുള്ളത്. അപ്പോൾ പോയി നോക്കാം ഇവിടുന്ന് അങ്ങോട്ട് പടിക്കൽ വരെ. ബാരിയറിൻ്റെ സിമെൻറ്റിൻ്റെ വർക്കാട്ടോ, കണ്ടില്ലേ നിങ്ങൾ കണ്ടോ? അപ്പോൾ ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിൻ്റെ മിക്ക ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം ഇനി കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. എല്ലായിടത്തും ആറ് വരിപ്പാത ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ കുറച്ച് മുന്നേ ടാറിങ് വർക്ക് കഴിഞ്ഞാണ് വെളിമുക്ക്. നമ്മൾ വെളിമുക്ക് ടാറിങ് ചെയ്യുന്ന സമയത്തും അതിൻ്റെ കോൺക്രീറ്റ് മെറ്റലിടുന്ന സമയത്തൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ വെളിമുക്കിൽ രണ്ട് ഭാഗത്തെ ബാരിയറും സർവീസ് റോഡും ഒക്കെ പണി പൂർത്തീകരിച്ച് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഇനി ബാരിയർ സെൻട്രൽ ഡിവൈഡറുടെ വർക്ക് മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. അത് വെളിമുക്കൊക്കെ സെൻട്രൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. വാഹനങ്ങൾ ഓടുന്നതായിട്ടില്ല, ക്ലോസ് ചെയ്തിട്ടാണ് രണ്ട് സൈഡിലും. അപ്പോൾ തലപ്പാറ അണ്ടർപാസിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞാൽ അവിടെ വയലയുടെ കഴിഞ്ഞ് വലിയറമ്പ് ഭാഗത്തേക്കുള്ള റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെയായിരിക്കും ഇനി ഇവിടെയൊക്കെ തുറന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ. വെളിമുക്ക് അങ്ങാടിയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? വെളിമുക്ക് അങ്ങാടിയിൽ തലപ്പാറയേക്കാൾ കൂടുതൽ ഒരു ആദ്യമൊക്കെ തലപ്പാറയിൽ വലിയൊരു അങ്ങാടി അല്ലേ. അപ്പോൾ അവിടുത്തെ അണ്ടർപാസ് വന്നതോടെ റോഡിന് വേണ്ടി ബിൽഡിങ് കാര്യങ്ങളൊക്കെ പൊളിച്ചു പോയി. അവിടെ കുറഞ്ഞ കുറഞ്ഞ ബിൽഡിംഗായി മാറിപ്പോ അല്ലേ, കുറഞ്ഞ കച്ചവട സ്ഥലം. ഇവിടെയൊക്കെ വെളിമുക്ക് പിന്നെയും കേട്ടോ. വെളിമുക്ക് കണ്ടില്ലേ നിങ്ങൾ, വലിയൊരു കച്ചവടം കുഴപ്പമില്ലാത്ത അങ്ങാടി. ആ ഭാഗം വരെ ബിൽഡിങ് കാര്യങ്ങൾ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓവർപാസ് എത്തി. വെളിമുക്കിൻ്റെയും പാലക്കലിൻ്റെയും ഏകദേശം സെൻറ്ററായിട്ട് വരും ഈ ഓവർപാസ്. ഓവർപാസിൻ്റെ വർക്കുകൾ അടിഭാഗത്തെ ടാറിങ് വർക്കുകളായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇനി ഈ കാണുന്ന കുറഞ്ഞൊരു ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളൂ. അതുപോലെ രണ്ട് ചുമരിൻ്റെ സോയിൽ നെയിലിംഗ് ടെക്നോളജി ഉപയോഗിച്ച് സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ അടിഭാഗത്ത് കൂടി നമ്മൾ കടന്ന് പാലക്കലും അതുപോലെ പടിക്കൽ സെൻട്രലാണ് ചെറിയ അണ്ടർപാസ്. അതിൻ്റെ വർക്കാണ് ഇന്നിപ്പോൾ കാര്യമായിട്ട് നിങ്ങളെ കാണിക്കാനുള്ളത്. ഇതൊക്കെ മുന്നേ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ അവിടെയൊക്കെ അടിയിൽ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിഭാഗത്തും അതുപോലെ വെളിമുക്ക് അങ്ങാടി, വെളിമുക്ക് പാലക്കൽ അങ്ങാടി ഒക്കെ ആറ് വരി ടാറിങ് വർക്കും സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ച് പോയ ഏരിയ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് കാണുന്നുണ്ട് നമുക്ക് അണ്ടർപാസിൻ്റെ ആ സൈഡ് ഗർഡർ, ആ പ്ലാങ്കാണ് കേട്ടോ. അവിടെ ഗർഡറല്ല, പ്ലാങ്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് തോന്നണേ. പോയി നോക്കുക. അപ്പോൾ അവിടെ എക്സ്കവേറ്റർ മണ്ണൊക്കെ ലെവൽ ചെയ്ത് വരുന്നുണ്ട്. അണ്ടർപാസിനൊപ്പിച്ചുള്ള മണ്ണ് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പാലക്കൽ കഴിഞ്ഞ് അതുപോലെ പടിക്കല് സെൻട്രൽ ഇതിൻ്റെ പകുതി ഭാഗമാണിപ്പോൾ സൈഡ് വാളിൻ്റെ ഉയർന്ന് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഗർഡർ വെച്ചിക്കണമെന്നുള്ള നമ്മളവിടെ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ ബസ് ഈ ഭാഗത്തേ കൂടി ഇനി നീട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയതിനു ശേഷം വീണ്ടും വാഹനങ്ങളൊക്കെ സർവീസ് റോഡുണ്ട്. ഇപ്പോൾ ആ ടോറസ് ലോറി നിൽക്കുന്നുണ്ടല്ലോ, അതുവഴി സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഇനി ഇവിടെ സൈഡ് അണ്ടർപാസിനുള്ള സൈഡ് വാൾ ഉയർന്ന് ഗർഡറുകളൊക്കെ വെച്ച് പണി പൂർത്തീകരിക്കട്ടോ. അപ്പോൾ പകുതി ഭാഗം മാത്രമാണ് അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അതിൻ്റെ അടുത്തെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അണ്ടർപാസിൻ്റെ പ്ലാങ്കൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീടെടുത്തപ്പോൾ വെച്ചിട്ടുണ്ടോ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. ഇപ്പോൾ കറക്റ്റ് പകുതി ഭാഗം റോഡിൻ്റെ മൂന്ന് ലൈനുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് ഇനി നീട്ടെടുക്കാനുണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ കുത്തുകൊടുക്കുന്ന സ്റ്റാൻഡൊക്കെ ഇപ്പോൾ ടോറസിൽ കയറ്റി കൊണ്ടുപോകണ്. ഈ ഭാഗത്തേക്കുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇതിൽ വന്ന സമയത്ത് ഇവിടെ സൈഡ് വാള് കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഈ ഭാഗത്തേക്ക് നീട്ടി വരാനുണ്ട്. ഇനി നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ പോയി നോക്കാം. പടിക്കൽ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വരെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് chelari ഭാഗത്തേക്ക് എത്രത്തോളമാണ് പുതിയ വർക്കുകൾ അതൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. ആ പോയി നോക്കാം. അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിയുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയരും കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഇനി വെക്കാനുള്ള പ്ലാങ്കുകളൊക്കെ കോൺക്രീറ്റ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്?
അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആ ഭാഗത്ത് ഇനി സൈഡ് വാൾ ഉയർന്നു വരുന്ന വർക്കുകളേ ഉള്ളൂ. അതിൻ്റെ പണികൾ കഴിയുന്നതോടെ ഈ പ്ലാങ്കും വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്കിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിലോ ഉയർത്തി മണ്ണിട്ട് പടിക്കലിൻ്റെ അവിടുന്ന് അങ്ങോട്ടും അതുപോലെ പാലക്കൽ ഓവർപാസിൻ്റെ അടിഭാഗത്തേക്ക് കടന്നു പോകുന്ന രീതിയിൽ പെട്ടെന്ന് പൂർത്തീകരിക്കും. ആ രീതിയിലാണ് ഇപ്പോൾ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്താനായിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞൊരു ഏരിയയിൽ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ആയാൽ ബാരിയറിൻ്റെ പണി കഴിഞ്ഞു. നമ്മൾ തലപ്പാറ അണ്ടർപാസിൻ്റെ ബാരിയറിൻ്റെ അവിടെ സിമെൻറ്റ് ഇടുന്ന കണ്ടില്ലേ, ആ ഒരു വർക്കാണ് അത് ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ കുറഞ്ഞാടാ ചാക്കിട്ട് വെച്ചിട്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഇവിടെ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെയൊക്കെ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ആ കമ്പിയൊക്കെ ഊക്കിട്ട കമ്പിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ തേപ്പ് വർക്ക് രണ്ട് സൈഡിലൂടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ആദ്യം ബാരിയർ കോൺക്രീറ്റ് സമയത്ത് പൂർണ്ണമാകാത്ത ഭാഗങ്ങൾ കമ്പി കാണാം, അവിടെ ഇനി കോൺക്രീറ്റ് ഇടാനുമുണ്ട്. അപ്പോൾ ചാക്ക് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷമുള്ള ചാക്ക് ഇരിക്കട്ടോ. ബാരിയർ തേപ്പ് കഴിഞ്ഞോട്ട് നനക്കുന്നതിന് ചാക്കിൻ്റെ പണി, ചാക്ക് വെച്ച് അതിന് വേണ്ടി വെള്ളം നനച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ എത്തി, ഇവിടെ എത്തി. ഇനി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കുക. ഇവിടെ നല്ല ക്ലോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊന്നും ഇവിടെ ക്ലോസ്ഡ് അല്ല, ഇപ്പോൾ ഡിവൈഡർ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ആ അവിടെയൊക്കെ നല്ല ഉയർന്നിട്ടുണ്ടോ, ഏകദേശം അണ്ടർപാസിന് ഒപ്പിച്ച് അവിടെ മണ്ണിട്ട് വന്നിട്ടുണ്ട്. ഈ പടിക്കൽ അണ്ടർപാസിൻ്റെ, അതായത് chelari ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് പോയി നോക്കാണ്ട് ആ ചാക്ക് വിരിക്കണ നോക്കി ചാക്ക്. അപ്പോൾ ഈ ബാരിയറിൻ്റെ മുകളിൽ ഈ ചാക്ക് വെച്ചിട്ട് ഇനി വെള്ളം നനച്ചു കൊടുക്കും. അപ്പോൾ ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയല്ലേ അവിടെയൊക്കെ നനച്ചു കൊടുക്കാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ ഇവിടെയാണ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ, ഇവിടെ കടക്കാൻ പറ്റൂല. പക്ഷേ നമുക്കിതിലെ കടന്നു പോകാനുള്ള ചെറിയൊരു ഗ്യാപ്പുണ്ട്, ഇതിൽ കൂടെ എങ്ങനെയാണ് പോവാം. Okay okay okay. പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തെ ബാരിയർ മുതൽ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ chelari ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ബ്ലോക്ക് പതിച്ച്, ഇവിടെ നമ്മൾ പലപ്പോഴും ഞങ്ങളെ വീഡിയോ കാണിക്കാറുണ്ട്, പക്ഷേ ബ്ലോക്ക് പതിച്ച് ഉയർന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇനി ഇവിടെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ്, കുറഞ്ഞൊരു ഭാഗം ഉയർത്തി വരാനുള്ളൂ കേട്ടോ, ഈ തലക്കൽ മാത്രം. അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ മണ്ണിട്ടുയർത്തി ഈ അണ്ടർപാസിനൊപ്പിച്ചെത്തും.
അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കമ്പിയൊക്കെ കെട്ടുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡിലെ കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അണ്ടർപാസിൻ്റെ സൈഡിൽ നമ്മൾ സാധാരണ കാണിക്കാറുള്ളതാണ്. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നതിന് വേണ്ടി സൈഡിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി വന്നാൽ ഏകദേശം നമ്മൾ ഈ റീച്ചിലെ വർക്കുകൾ, അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. ഇനി ഇവിടെ മെറ്റലിടുക, കമ്പാക്റ്റിങ്, ടാറിങ് വർക്കിലേക്കൊക്കെയാണ് ഈ ഭാഗത്ത് നീങ്ങുന്നത്. അപ്പോൾ അവിടെയൊക്കെ ബാരിയർ ഇറക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ക്രാഷ് ബാരിയർ ഇറക്കി വെച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് ഇനി ബ്ലോക്കിൻ്റെ മുകളിൽ ബാരിയർ സെറ്റ് ചെയ്യും. പിന്നെ മെറ്റലിടുക, ടാറിങ് വർക്കൊക്കെയാണ് നടക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇനി തല ഇവിടുന്ന് chelari ഭാഗത്തേക്ക് പോയേക്കാം. അവിടെ ക്രെയിൻ ഉപയോഗിച്ച് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ കാണിച്ചിട്ട് നമ്മൾ chelaari അണ്ടർപാസിൻ്റെ മുകളിൽ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അവിടെ ക്രെയിൻ അതാ ബാരിയർ ഇറക്കി വെക്കണം. അതുപോലെ ഗ്രേഡർ വിളിച്ച് മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓറസെല്ലാം മണ്ണ് കൊടുത്ത് തട്ടി കമ്പാക്ടർ പ്രസ്സിങ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. പടിക്കൽ അങ്ങാടി കാര്യമായിട്ട് ഇനി ഈ ഭാഗത്താണല്ലോ കേട്ടോ. കുറച്ച് ബാക്കിയൊക്കെ റോഡിന് വേണ്ടി പോയിട്ടുണ്ട്. അങ്ങാടി മൊത്തം ഒന്ന് ഞാൻ അവിടുത്തെ ബിൽഡിങ്ങൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ സൈഡിൽ പിന്നെ കുറച്ച് ഈ റോഡിൽ ഇതിപ്പോൾ അല്ല കാണാം. അപ്പോൾ ഇനി ബാക്കി അവശേഷിക്കുന്ന പടിക്കൽ അങ്ങാടിയാട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് മാത്രമായി മാറിയിട്ടുണ്ട് പടിക്കൽ അങ്ങാടി. ആ ഭാഗത്ത് കുറഞ്ഞുള്ളൂ, ഇതിന് നേരെ ഓപ്പോസിറ്റിൽ. അപ്പോൾ നമ്മളെ ഗ്രേഡർ ഇവിടെ എത്തി. ഇതിൻ്റെ മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്കുകൾ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ അണ്ടർപാസിൻ്റെ താഴെ എത്തിയിട്ട് അണ്ടർപാസിൻ്റെ ബ്ലോക്ക് പതിച്ച ബാരിയറൊക്കെ വെച്ച ഏരിയ ഒന്ന് കാണിക്കട്ടെ. അതുപോലെ അണ്ടർപാസിൻ്റെ അടിഭാഗം നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്തേക്ക് കേട്ടോ. അപ്പം മുകൾ ഭാഗവും അടിഭാഗവും നമ്മൾ കണ്ടു. അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടുത്തെ സൈഡ് വാളിൻ്റെ ഹൈറ്റൊക്കെ നിങ്ങൾ ഇത് നമ്മൾ സാധാരണ ഇവിടെ പണികളൊക്കെ കുറഞ്ഞ് കുറഞ്ഞായിട്ട് ഇരുപത് ബ്ലോക്കിൻ്റെ ഹൈറ്റ്, പിന്നെ നാൽപ്പതായി, ഇപ്പോൾ അറുപതിൻ്റെോളം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സൈഡ് വാള് ഉയർന്ന് നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹൈറ്റാണ്. നമ്മൾ പൊതുവെ താഴ്ന്നൊരു പ്രദേശമാണ്. നമുക്ക് ഈ സർവീസ് കൊണ്ട് ഈ ഭാഗത്തുനിന്നും താഴ്ത്തി ഏകദേശം ഈ തെങ്ങിൻ്റെ മുക്കാൽ ഭാഗത്തുള്ള ഹൈറ്റിലാണ് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുള്ളത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും ഹൈറ്റ് കൂടുകയാണ്. അപ്പോൾ നല്ല താഴ്ചയിൽ നിന്ന് ഉയർന്നൊരു ഏരിയയും കൂടിയാണ് പടിക്കൽ അങ്ങാടി കഴിഞ്ഞിട്ട് അണ്ടർപാസ് കഴിഞ്ഞ് chelari ഭാഗത്തേക്കുള്ളത് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇവിടുന്നാണ് ഇപ്പോൾ ഏകദേശം ആ താഴ്ന്ന ഭാഗത്തുനിന്ന് ഉയർന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
അണ്ടർപാസിൻ്റെ ആ ഏരിയ നമ്മൾ ഇങ്ങോട്ട് എത്തിട്ടോ, chelari അങ്ങാടിക്ക് ടച്ച് ചെയ്യുന്ന ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ബാരിയർ വെച്ച് അവിടെ നമ്മൾ കണ്ടല്ലോ അതിൻ്റെ മുകളിൽ നിന്ന് അവിടെ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ക്രെയിന്. അപ്പോൾ കുറഞ്ഞ നേരം ഞാൻ അതൊന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു സൈഡിൽ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ ആദ്യം തുടക്കമാണ്, നേരെ അവിടെ ഒന്നും ഇല്ലാണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചേളാരിയിൽ നിന്ന് പിന്നെ വേറൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഏതായാലും പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഒരു സൈഡും ഈ സൈഡും എന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിതുവരെ കണ്ടത്. അപ്പോൾ ഞാൻ ഈ ഇന്നത്തെ വീഡിയോ തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിമുക്ക്, പിന്നീട് പാലക്കൽ കഴിഞ്ഞ ചെറിയ അണ്ടർപാസിൻ്റെ പ്ലാങ്കൊക്കെ സെറ്റ് ചെയ്ത വർക്ക് നമ്മൾ കണ്ടു. പിന്നെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് chelari ഭാഗത്തേക്കുള്ള പുതിയ വർക്കുകളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഏകദേശം പറഞ്ഞില്ലേ, മുകളിൽ രണ്ട് ഭാഗത്തെ ബ്ലോക്കിൻ്റെ പണികൾ ഇവിടെയൊക്കെ അവസാനിച്ചിട്ട് അണ്ടർപാസിനോട് ഒപ്പിച്ച് ആ ഭാഗത്താണ് ഇനി ബ്ലോക്ക് ഉയർന്നു വരാനുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അതിൻ്റെ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.